ഹായ് ഗൈസ്, അപ്പം എല്ലാവർക്കും ശിവശ്രീയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പം എന്റെ ചേച്ചി പറഞ്ഞു ഈ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് മാറ്റി പിടിക്കാൻ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഹായ് ഗൈസ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. നമുക്കൊന്നും ഇതൊന്നും ചേരില്ല എന്ന് അല്ലേ? എനിക്ക് അങ്ങനെ പറയുമ്പോൾ എന്തോ ഭയങ്കര ചിരി വരുന്നു കേട്ടോ. എന്റെ ചേച്ചി എപ്പോഴും പറഞ്ഞു ഒന്ന് മാറ്റി പിടിക്ക് സീത, എപ്പോഴും ഒരേ ശൈലി എന്നെ വേണ്ടെന്ന്. എന്റെ ചേച്ചി എന്നെ സീത എന്നാ വിളിക്കുക കേട്ടോ. എന്താല്ലേ, ഞാൻ എന്റെ ചേച്ചിയുടെ സീതയാണ്, എന്റെ അമ്മയുടെ പാർവതിയാണ്. ഓരോരുത്തരും ഓരോ പേര്. എന്റെ അച്ഛന്റെ പൊന്നനാണ് ഞാൻ. എന്റെ വലിയ ചേച്ചി മാത്രം പേര് വിളിക്കുള്ളൂ, ബാക്കി എല്ലാവരും ഇങ്ങനെ കൊഞ്ചി കൊഞ്ചി വിളിക്കും. എന്താ ചെയ്യുക, വീട്ടിലെ ചെറുതായില്ലേ. അപ്പം അങ്ങനെ ഞങ്ങളൊരു യാത്ര പോവുകയാണ്. ഞങ്ങൾ പോണത് വരസിദ്ധി വിനായകന്റെ അമ്പലത്തിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് കഴിക്കാനുള്ള ഫുഡും ചായയും വെള്ളമൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോവുകയാണ്. അങ്ങനെ പോയി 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 നമുക്കങ്ങ് വഴി തെറ്റിപ്പോയി. നമ്മൾ ഹൈവേക്ക് കയറേണ്ട നമ്മളായിരുന്നു. വഴി തെറ്റി വഴി തെറ്റി നമ്മൾ വേറെ റൂട്ട് വന്നു കേട്ടോ. മറ്റേ കല്ലും മുള്ളും കാലിക്കും മെത്തൈ എന്ന് പറയണ പോലെ കല്ലും മുള്ളും നിറഞ്ഞൊരു വഴി കൂടെയാണ് നമ്മൾ വന്നത്. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഓ അയ്യപ്പൻ നമ്മളതിനെ നേരത്തെ കല്ലും മുള്ളും ഒക്കെ ഉള്ള വഴി കൂടെ കൊണ്ടുപോവുകയാണെന്ന്. കാരണം നമുക്ക് റൂട്ട് മാറിപ്പോയിട്ടോ. വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞിട്ടാണോ അതോ നമുക്ക് ആ വഴി അത്ര, ഒന്നാമത്തെ കാര്യം വഴി അത്ര പിടുത്തമില്ല. നമ്മളങ്ങനെ പോയിട്ടില്ല അമ്പലത്തേക്ക്, ഒരു പ്രാവശ്യം എങ്ങാനേ പോയിട്ടുള്ളൂ. വരസിദ്ധി വിനായകനാണ് കേട്ടോ. ഭയങ്കര രസമാണ്. 18 അടിയാണ് ആ വിനായകൻ. അതായത് ഗണപതി 18 അടിയുള്ള ഗണപതിയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ പോയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വഴി അത്ര നമുക്ക് ഇത് വന്നില്ല. ഹൈവേക്ക് കയറേണ്ടതായിരുന്നു. അപ്പോൾ ഒന്ന് വഴി മാറിപ്പോയി. അങ്ങനെ നമ്മൾ ചോദിച്ച് ചോദിച്ച് ചോദിച്ചിട്ട് നമ്മളങ്ങനെ ഹൈവേക്ക് കയറി കേട്ടോ. നമ്മുടെ വീട്ടിന്റെ അടുത്തല്ല, കുറച്ച് ദൂരമുണ്ട്. ഏകദേശം ഒരു ഒന്നൊന്നേകാൽ മണിക്കൂറോളം ഉണ്ടെന്ന് തോന്നുന്നു. വർത്താനം പറഞ്ഞു പോയതുകൊണ്ട് എത്ര സമയം പിടിച്ചെന്ന് അറിയില്ല. ഞാൻ പിന്നെ കലപില കലപില കലവോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണോണ്ട് എത്ര സമയം പിടിച്ചെന്ന് അറിയില്ല. എന്തായാലും നമ്മളങ്ങനെ അമ്പലത്തിലെത്തി. അടിപൊളി അമ്പലമാണ്. അപ്പോൾ ഇതിന് മുന്നേ തന്നെ ഞാൻ അമ്പലമൊക്കെ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഒരിക്കൽ ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനായതുകൊണ്ട് പിന്നെ വീഡിയോ എടുത്ത് കാണണം. അപ്പോൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി കാണാത്തവർക്കായിട്ട് ഇതാണ് വരസിദ്ധി വിനായകന്റെ അമ്പലമാണ്. നമ്മുടെ ഗുണ്ടൂരാണ് ഈ അമ്പലമുള്ളത്. നല്ല പവറുള്ള ഗണപതിയാണ്. വിളിച്ചാൽ വിളിപ്പുറത്താണ്. ആദ്യം തന്നെ ദേ പുറത്ത് ഇങ്ങനെ ഇത്രയും തലയുള്ള ഗണപതിനെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അവിടെ തൊഴുത്. ഇതാണ് ഗോപുരം. ഈ അമ്പലത്തിന് 4 ഗോപുരങ്ങളാണുള്ളത് കേട്ടോ. ഇതുപോലെ 4 സൈഡും ഓരോരോ ഗോപുരങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ മെയിൻ റോട്ടിൽ കൂടെയുള്ള ഗോപുരത്തിൽ കൂടെയാണ് വന്നത്. അപ്പോൾ എന്റെ അച്ചു ശിവേട്ടനോട് എന്തൊക്കെയോ പരാതി പറയുകയാണ്. കാരണം നമ്മുടെ ചെറിയ വണ്ടിക്കകത്ത് നമ്മൾ 4 പേര് കുത്തിഞ്ഞെരുങ്ങി കുത്തിഞ്ഞെരുങ്ങിയാണ് ഇരുന്നത്. അറിയാലോ, ബൈക്കിൽ 4 പേരൊക്കെ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമല്ലേ. പിന്നെ പിള്ളേരൊക്കെ വലുതായതുകൊണ്ട് തന്നെ നമുക്ക് ഇരിക്കാൻ കുറച്ച് പ്രയാസമൊക്കെ ഉണ്ട്. എന്നാലും നമുക്കിപ്പോൾ ഇതിന് വേണ്ടി കാറൊന്നും വാങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ യാത്ര നമ്മുടെ ബൈക്കുമ്പിലാണ് കേട്ടോ. അപ്പോൾ നമ്മളെവിടെ പോകുമ്പോഴും വെള്ളം, ചായ, ടിഫിനൊക്കെ ഉണ്ടാവും. നമ്മൾ പുറത്തുനിന്നൊന്നും അങ്ങനെ ഫുഡൊന്നും കഴിക്കാറില്ല.
അമ്പലത്തിൽ പോകുമ്പോൾ അങ്ങനെ കഴിക്കാറില്ല. രാവിലത്തെ ഫുഡൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുപോവാണ് പതിവ്. അപ്പോൾ ശിവൻ നായർ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് എന്തൊക്കെയോ പറയാട്ടോ. അവിടെ എൻ്റെ മോൻ ശിവേട്ടൻ്റെ ഫോണിൽ വീഡിയോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശിവേട്ടൻ ഇങ്ങനെ പോസ് ചെയ്യാണ്. അപ്പോൾ ഞാനിങ്ങനെ എന്തോ പറഞ്ഞപ്പോൾ ചിരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ, അയ്യോ ഇവരുടെ പേരെന്തോ ശിവേട്ടൻ പറഞ്ഞു എന്ന് എനിക്ക് മറന്നു കേട്ടോ. നമ്മുടെ ഈ ഗ്രന്ഥം എഴുതുകയാണ്. എന്തോ ഗ്രന്ഥമാണെന്ന് ഓർമ്മയില്ല കേട്ടോ. എന്തോ ഒരു ഗ്രന്ഥമാണ്, അത് എഴുതുകയാണ്. അയ്യോ എന്തോ പേര് പറഞ്ഞു തന്നു കേട്ടോ എനിക്ക്. ഇതാരാന്ന് പറഞ്ഞു മറന്നുപോയി എനിക്ക്, സോറി കേട്ടോ. ഞാൻ വേണമെങ്കിൽ താഴെ കമൻറ്റായിട്ട് എഴുതി വെക്കാം ഇവരുടെ പേര് കേട്ടോ. ഗ്രന്ഥമാണ് എഴുതുന്നത്, അത് എന്തോ ഒരു ഗ്രന്ഥമാണെന്ന് ശിവേട്ടൻ പറഞ്ഞു എന്ന് എനിക്ക് മറന്നുപോയി കേട്ടോ. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ എന്താ പറയുക, എന്ത് ഗ്രന്ഥമായിരുന്നു, എന്തോ ഒരു ഗ്രന്ഥം ഓർമ്മയില്ല. അപ്പോൾ എന്തായാലും അത് ഞാൻ താഴെ കമൻറ്റായിട്ട് എഴുതിക്കൊണ്ട്. വലിയ അമ്പലമാണ് കേട്ടോ, ഒത്തിരി വലിയ അമ്പലമാണ്, 4 ഗോപുരങ്ങളൊക്കെ ഉള്ള വലിയ അമ്പലമാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഈ അമ്പലം കയറ്റിയവരുടെ ഫോട്ടോ ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് നേരം ഇങ്ങനെ സെൽഫിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സെൽഫിയൊക്കെ എടുത്തു. കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എൻ്റെ അങ്ങോട്ട് എടുത്തു. കാരണം നമുക്ക് വീഡിയോ എടുത്തു തരാൻ ആരുമില്ല. മോൾ അവിടെ എന്തൊക്കെയോ ഇങ്ങനെ ശിവേട്ടനോട് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. മോൻ പിന്നെ ശിവേട്ടൻ്റെ ഫോൺ പിടിച്ചിട്ട് ശിവേട്ടൻ്റെ വീഡിയോ കുറേ എടുക്കുമായിരുന്നു. അപ്പോൾ ആരും എനിക്ക് വീഡിയോ എടുക്കാത്ത കാരണം ഞാൻ തന്നെ എൻ്റെ കുറേ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. കുറേ സെൽഫിയൊക്കെ എടുത്തു, കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് ഞാൻ തന്നെ അങ്ങോട്ട് ഇതാക്കി. അപ്പോൾ ഇതാണ് അമ്പലം. ഇതാണ് നമ്മുടെ വരസിദ്ധി വിനായകനാണ്. അപ്പം ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളും പ്രാർത്ഥിച്ചോളൂ. വിളിച്ചാൽ വെളിപ്പുറത്തുള്ള ഭഗവാനാണ് വിനായകൻ. നമ്മുടെ എല്ലാ വിഘ്നങ്ങളും മാറ്റിത്തരട്ടെ. എല്ലാവർക്കും നല്ലൊരു ഐശ്വര്യമുള്ള ദിവസം, എന്നും നല്ല ഐശ്വര്യമുള്ള ദിവസം തന്നെ ആവട്ടെ. അപ്പം ഞാൻ എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചു. പിന്നെ എനിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു കേട്ടോ. സാധാരണ ഞാൻ എപ്പോഴും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറക്കും. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു, വിനായക ഞാൻ എപ്പോഴും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ല, അപ്പം ഇന്ന് ഞാൻ എനിക്ക് വേണ്ടിയും കുറച്ച് പ്രാർത്ഥിക്കാമെന്നൊക്കെ വിചാരിച്ച് എല്ലാവരുടെ കാര്യവും പറഞ്ഞു, പിന്നെ എൻ്റെ കാര്യവും പറഞ്ഞു. അങ്ങനെ നമ്മുടെ എല്ലാവരുടെ കാര്യവും ഞാൻ പറഞ്ഞു കേട്ടോ. ഭയങ്കര രസമല്ലേ അമ്പലത്തിൽ ഓരോ ഇതൊക്കെ കാണാൻ. മേലേക്ക് ഇങ്ങനെ കുറേ ദൈവങ്ങൾ കണ്ടു. അപ്പോൾ അതൊക്കെ നല്ല രസമാണ് കാണാൻ കേട്ടോ. പല ഗണപതിയുടെ പല മോഡലുള്ള ഫോട്ടോസുകളാണ്, അതായത് വിഗ്രഹങ്ങളാണ്. കുറേ എണ്ണം ഉണ്ട് കേട്ടോ. എത്ര എണ്ണം ഞാൻ എണ്ണിയിട്ടില്ല, ഒരുപാട് എണ്ണം ഉണ്ട്. പിന്നെ ഈ അമ്പലത്തിൽ നമുക്ക് ദൈവത്തിനെ വീഡിയോ എടുക്കാൻ പറ്റും. ഞാൻ ആദ്യം പേടിച്ചെടുക്കാൻ പാടുമില്ലെന്ന് അറിയില്ല. പിന്നെ നോക്കുമ്പോൾ എല്ലാവരും ദൈവത്തിൻ്റെ അടുത്ത് പോയിട്ട് ഫോട്ടോ എടുക്കണം. അപ്പം ഞാൻ ഫോട്ടോ ദൈവത്തിൻ്റെ അടുത്ത് പോയിട്ട് ഫോട്ടോ എടുത്തിട്ടില്ല, വീഡിയോ മാത്രം ഒന്ന് എടുത്തു. ഒന്നും വിചാരിക്കരുത്, ഇവിടെ എടുക്കാൻ പാടുന്നത് കൊണ്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. പൊതുവേ അങ്ങനെ നമ്മൾ ഡയറക്റ്റ് ദൈവത്തിന് അങ്ങനെ എടുക്കാൻ പാടില്ലെന്ന് ഒരുപാട് പേര് സമ്മതിക്കാറില്ല. ഇവിടെ എല്ലാവരും എടുക്കുന്നതുകൊണ്ട് തന്നെ ഞാനും ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. അപ്പോൾ എല്ലാവരും തൊഴുതോളൂ. പിന്നെ അവിടെ നമുക്ക് പ്രസാദമായിട്ട് പുളിഹാരയാണ് കിട്ടിയത്. അത് പുളിഹാര പറഞ്ഞാൽ മറ്റേ പുളി ഒഴിച്ച ചോറില്ലേ, അതാണ് ഇവിടെ പ്രസാദമായിട്ട് കിട്ടിയത്. അപ്പം ഞാൻ ക്ഷീണിച്ച് മറ്റേ പുളിഹാരമൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരിക്കണ സമയത്ത് എൻ്റെ മോളാണ് ഫോൺ വാങ്ങിയിട്ട് ഈ വീഡിയോ എടുത്തു കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം അതുകൊണ്ട് അങ്ങ് ഞാൻ ഇട്ടു കേട്ടോ. ഞാൻ ആ ആനേനെ ചാരിയിട്ട്, കാരണം വയ്യ, കുറച്ച് നേരം നടക്കുമ്പോഴേക്കും ഭയങ്കര കിതപ്പാ, വയസ്സായില്ലേ. അപ്പോൾ അവിടെ കാലൊക്കെ നീട്ടി അവിടെ ഒന്നിങ്ങനെ ഇരുന്നപ്പോഴേക്കും എന്റെ മോള് വീഡിയോ എടുത്തു. അപ്പം അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് നേരെ നമ്മുടെ വീട്ടിലോട്ട് വന്നു. ആ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലോട്ട് വന്നു. പിന്നെ ഞങ്ങൾ നേരെ കുറച്ച് നേരം വീട്ടിൽ വന്നു. കുറച്ച് നേരം തുണികളൊക്കെ തിരുമ്പാണ്ടായിരുന്നു. അപ്പോൾ തുണികളൊക്കെ ഞാൻ തിരുമ്പിയിട്ട് അങ്ങനെ ഉച്ച ഒരു 12 മണിയായപ്പോൾ ഞാൻ വേഗം വേറൊരു അമ്പലത്തേക്ക് പോയി. മാമുണ്ണാൻ പോയതാട്ടോ. അപ്പം ഞങ്ങളുടെ തൊട്ടടുത്ത് അയ്യപ്പന്റെ അമ്പലമുണ്ട്, സമ്പത്ത് നഗർ. അപ്പം ഞങ്ങൾ സമ്പത്ത് നഗറിൽ ഭക്ഷണം കഴിക്കാൻ പോയി. അപ്പം ഞാൻ ഇന്ന് ചോറൊന്നും വെച്ചില്ല കേട്ടോ. രാവിലെ തന്നെ അമ്പലത്തിലേക്കൊക്കെ പോയി. അപ്പോൾ ശിവേട്ടൻ പറഞ്ഞു ഇന്ന് നമുക്ക് അമ്പലത്തിൽ പോയിട്ട് ചോറുണ്ണാന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ വരസിദ്ധി വിനായകനെ കണ്ടു. പിന്നെ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ച് വീട്ടിൽ വന്ന് പിന്നെ എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. പണികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഭക്ഷണം കഴിക്കാൻ പോയി. ഇവിടെ മണ്ഡലം 41 ദിവസവും എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാവും കേട്ടോ. സ്വാമിമാർക്ക് വേറെ കൊടുക്കും, സാധാരണ ആൾക്കാർക്ക് വേറെ കൊടുക്കും. അപ്പം അങ്ങനെ ഞാനും മക്കളും ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ശിവേട്ടൻ സ്വാമിമാർ കഴിക്കുന്ന അവിടെയാണ് ഭക്ഷണം കഴിച്ചത്. ഒരുപാട് സ്വാമിമാരുണ്ട്. അയ്യപ്പ സ്വാമി, പിന്നെ ഭവാനി സ്വാമി, പിന്നെ മുരുകൻ സ്വാമി, അങ്ങനെ കുറേ ഓരോ ഡ്രസ്സും ഓരോ ദൈവങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. ആ ചുവപ്പ് ഭവാനിമാരാണ്. അപ്പുറത്തെ കാണുന്നത് ശിവന്റെ മാലയാണ്, ശിവമാലയാണ്. അങ്ങനെ ആഞ്ജനേയ മാല, അങ്ങനെ കുറേ മാലകളുണ്ട്, അയ്യപ്പ മാല. അപ്പോൾ അച്ചു ശിവേട്ടനെ നോക്കി പോണു. ഞങ്ങൾക്കെല്ലാം ഭക്ഷണം കിട്ടിയിട്ടും ശിവേട്ടന്റെ കുറേ സമയം പിടിച്ചു. അപ്പോൾ ശിവേട്ടനെ കാണാനേ ഇല്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടെ പുറത്ത് വന്നിരുന്നു. അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. ചോറ്, ലഡ്ഡു, പിന്നെ നമ്മുടെ ഉഴുന്നുവട, പരിപ്പ്, സാമ്പാർ, മോര്, ഉപ്പേരി, പിന്നെ ഒരു അച്ചാറ് ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളി സദ്യയായിരുന്നു. അപ്പം നമ്മൾ വയറ് നിറച്ച് കഴിച്ചു. 41 ദിവസമുണ്ട്. പക്ഷെ ഞാൻ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ പോകാറുള്ളൂ കേട്ടോ. എപ്പോഴും ഒന്നും പോകാറില്ല. എപ്പോഴേലും ഇതേപോലെ ഞായറാഴ്ചകൾ ഇങ്ങനെ പോകും. ഭക്ഷണം കഴിച്ച് ക്ഷീണിച്ചിരിക്കുന്ന ആ ഒരു ലുക്കാണ് എന്റെ. കാരണം ലഡ്ഡു കൂടെ കഴിക്കാൻ വയ്യ. അപ്പം ഞാൻ കളയണ്ടെന്ന് പറഞ്ഞിട്ട് എന്റെ ഇലയിലുള്ള ലഡ്ഡു എടുത്ത് ഞാൻ കൈ പിടിച്ചിട്ടോ, കളയാൻ തോന്നിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു അപ്പം എല്ലാം കൂടെ കഴിക്കാൻ വയ്യ. അപ്പം ഞാൻ ആദ്യം തന്നെ ലഡ്ഡു എടുത്ത് കൈ പിടിച്ചു. പിന്നെ ഉഴുന്നുവടയും ചോറും ഉപ്പേരിയും പരിപ്പും സാമ്പാറും മോരും എല്ലാം കൂടെ കഴിച്ചപ്പോൾ ലഡുവിനുള്ള വയറിൽ സ്ഥലം ഉണ്ടായില്ല. അപ്പോൾ ശിവേട്ടനെ കാത്ത് ഞാനും മക്കളും പുറത്തിരിക്കുകയാണ്. ശിവേട്ടൻ ഇനിയും കഴിച്ചിട്ട് വന്നിട്ടില്ല. അപ്പോൾ ആ സമയം കൊണ്ട് പുറത്ത് വന്ന് സാവധാനം ലഡു കഴിക്കാമെന്ന് വിചാരിച്ചു. എന്റെ മുഖം കണ്ട രാവിലെ തുടങ്ങിയത് അമ്പലങ്ങളായി അമ്പലങ്ങളൊക്കെ പോണത്. അപ്പോൾ ഇപ്പം ഇങ്ങനെ കുട്ടിയാന കുണുങ്ങി കുണുങ്ങി വരുന്ന കേട്ടിട്ടില്ലേ, അതുപോലെ എന്റെ ശിവസ്വാമി വരട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി വരുന്നു. അതോ വരുന്നു കണ്ടോ എന്റെ ശിവേട്ടൻ. അതാണ് എന്റെ ശിവസ്വാമി. ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞിട്ട് ആ മഞ്ഞ ഷർട്ടിന്റെ പുറകിൽ വരുന്ന കുണുങ്ങി കുണുങ്ങി വരുന്നതാണ് എന്റെ ശിവസ്വാമി. ആ നടത്തം കണ്ടില്ലേ വയറ് നിറഞ്ഞിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.